തൃശൂർ പൂരം കലക്കിയത് പിണറായി ബിജെപി ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂരിൽ നടന്ന കോൺഗ്രസ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പൂരം കലക്കാനുള്ള യോഗത്തിൽ നേതൃത്വം വഹിച്ചത് A D G P Ajith കുമാറാണ്. ദേവസ്വം ഭാരവാഹികളെയും പൂരം കാണാൻ എത്തിയവരെയും മനഃപൂർവ്വം ചീത്ത വിളിച്ച് പോലീസ് പ്രകോപനം സൃഷ്ടിച്ചതും ആനയ്ക്ക് പട്ട കൊണ്ടുവരുന്നവരെ തടഞ്ഞതുമെല്ലാം അതിന്റെ ഭാഗമാണ്. സ്ഥലത്ത് എത്താൻ ശ്രമിച്ച രണ്ട് മന്ത്രിമാരെ സംഘർഷ സാധ്യത പറഞ്ഞ് പോലീസ് തടഞ്ഞു. എന്നാൽ അതേ പോലീസ് ബി ജെ പി സ്ഥാനാർത്ഥിയെയും കൂടെയുണ്ടായിരുന്ന വത്സലൻ തില്ലങ്കേരിയെയും അകമ്പടിയോടുകൂടി സ്ഥലത്ത് എത്തിച്ചു എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ചുമതലയുള്ള എ ഡി ജി പി തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിൽ വന്ന് രഹസ്യമായി തന്റെ ഔദ്യോഗിക കാർ മാറ്റി വേറൊരു കാറിൽ കയറി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി ഒരു മണിക്കൂർ എന്താ സംസാരിച്ചത്? അജിത് കുമാറും ഹൊസബലയും തമ്മിൽ വല്ല അതിർത്തി തർക്കമുണ്ടോ? ഉണ്ടോ? ആര് പറഞ്ഞിട്ടാണ് പോയത്? പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് പോയത്, സംസാരിക്കാൻ പോയതാണ്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ആരോപണം ഉന്നയിച്ചത്. ഇപ്പൊ പറഞ്ഞല്ലോ, കണ്ടെന്ന് സമ്മതിച്ചല്ലോ. ഇപ്പൊ എന്താ, ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി എ ഡി ജി പി എന്തിന് കണ്ടു? അന്വേഷണം. ആര്? ഡി ജി പി. ആരെ കണ്ടത്? ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ എന്തിന് കണ്ടു? അന്വേഷണം. ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോ നിഷേധിച്ച ആളുകളാ, കണ്ടാ എന്താ കുഴപ്പമെന്ന് ചോദിച്ച ആളുകളാ. ഇപ്പൊ എന്തിനാ അന്വേഷണം ഏർപ്പെടുത്തിയത്? ഇപ്പൊ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വീണെടുത്ത് കിടന്ന് ഉരുളുമല്ലോ, വീണെടുത്ത് കിടന്ന് ഉരുളുന്നതിന്റെ ഭാഗമാണ് ഈ അന്വേഷണ പ്രഖ്യാപനം.